എൻ എസ് എസിന് എൻ എസ് എസിന്റെ നിലപാട് പറയാനുള്ള എല്ലാ സ്വാതന്ത്ര്യമുണ്ട്. എസ് എൻ ഡി പിക്ക് എസ് എൻ ഡി പിയുടെ നിലപാട് പറയാനുള്ള എല്ലാ സ്വാതന്ത്ര്യമുണ്ട്. കെ പി എം എസിന് അവരുടെ നിലപാട് പറയാനുള്ള എല്ലാ സ്വാതന്ത്ര്യമുണ്ട്. എല്ലാ ഹൈന്ദവ അല്ലെങ്കിൽ മത സാമുദായിക സംഘടനകൾക്കും അവരവരുടെ നിലപാട് പറയാം. അതിനകത്ത് ഇന്നത് പറയണം, ഇന്നത് പറയണ്ട എന്ന് പറയാൻ ബി ജെ പിക്ക് സാധിക്കില്ല. ഞങ്ങൾക്ക് അനുകൂലമായിട്ട് പറഞ്ഞില്ലെങ്കിൽ ഞങ്ങൾ മാടമ്പി എന്നും നികൃഷ്ടജീവി എന്നൊന്നും വിളിക്കാറില്ല. ഞങ്ങൾക്ക് എന്നും അന്നും ഇന്നും ഈ പറഞ്ഞ സാമുദായിക സംഘടനാ നേതാക്കന്മാരോടും സംഘടനകളോടും ആദരവ് മാത്രമേ ഉള്ളൂ, ബഹുമാനം മാത്രമേ ഉള്ളൂ.
ശരി
അപ്പൊ ഇതിനകത്ത് കാണേണ്ടുന്നത് സി പി എമ്മിന്റെ ഇരട്ടത്താപ്പാണ്. കാരണം അവർക്ക് വോട്ട് പിടിക്കാൻ വേറെ മാർഗമില്ല.
ശരി
ഏത് വിധേനയും എങ്ങനെയും മൂന്നാമത് അധികാരത്തിൽ വരാൻ വേണ്ടിയിട്ട് ശ്രീ പിണറായി വിജയൻ നടത്തുന്ന ഗിമിക്കുകൾ മാത്രമാണ്. ഇവിടെ സി പി എമ്മിനെ സംബന്ധിച്ച് അങ്ങ് പരിശോധിച്ചു കഴിഞ്ഞാൽ ഏതാണ്ട് അമ്പത്തേഴ് കാലഘട്ടം മുതൽ മതം പറഞ്ഞ് വോട്ട് പിടിക്കുന്ന പാർട്ടിയാണ് സി പി എം. കാരണം ഇവർക്ക് വികസനം പറഞ്ഞ് വോട്ട് പിടിക്കാൻ സാധിക്കില്ല. ഏറ്റവും കൂടുതൽ പണപ്പെരുപ്പമുള്ള, ഇൻഫ്ലേഷനുള്ള സംസ്ഥാനം ഈ രാജ്യത്തെ നമ്മുടെ സംസ്ഥാനമാണ്. ജനങ്ങൾക്ക് ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള സാഹചര്യങ്ങളെല്ലാം ഈ സംസ്ഥാനത്തില്ലാത്ത സാഹചര്യം വരുന്നു. ഈ സംസ്ഥാനം ഉൽപ്പാദിപ്പിക്കുന്ന അല്ലെങ്കിൽ ഈ സംസ്ഥാനത്തിന്റെ കേരം തിങ്ങും കേരനാട്ടിന്റെ വെളിച്ചെണ്ണ പോലും സാധാരണക്കാരന് അപ്രാപ്യമാവുന്ന തരത്തിലേക്ക് പോകുന്നു. നമ്പർ വൺ ആരോഗ്യ കേരളം എന്ന് പറഞ്ഞിടത്ത് നമ്പർ വൺ പോയിട്ട് നമ്പർ നൂറ് പോലും ആകാത്ത സാഹചര്യത്തിലേക്ക് പോകുന്നു. ഇങ്ങനെ തകർന്ന് തരിപ്പണമായിട്ടുള്ള, അടിസ്ഥാന സൗകര്യ വികസനമില്ലാത്ത, കേന്ദ്ര ഗവൺമെന്റ് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ പദ്ധതികൾ കൊണ്ട് മാത്രം മുന്നോട്ട് പോകുന്ന ഒരു സംസ്ഥാനമായി നമ്മുടെ സംസ്ഥാനം മാറിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോ വികസനം പറഞ്ഞ് വോട്ട് തേടാൻ സാധിക്കാത്തത് കൊണ്ട് മതത്തിനെ പിടിക്കാൻ ശ്രമിക്കുന്നു, ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഞങ്ങളല്ല ഇവിടെ ബദൽ പരിപാടികളുടെ പ്രായോജകർ. ഇവിടുത്തെ ബദൽ പരിപാടികൾ എപ്പോഴും സംഘടിപ്പിക്കുന്ന ഇവരാണ്. ഞങ്ങൾ ഈ ശോഭായാത്ര നടത്തിയപ്പോൾ ഇവർ സമാന്തര ശോഭായാത്രകൾ നടത്തി. ഞങ്ങൾ ഗണേശോത്സവം നടത്തുമ്പോൾ ഇവർ സമാന്തരമായി ഗണേശോത്സവം നടത്തും. ഇങ്ങനെ ഹൈന്ദവ അല്ലെങ്കിൽ ഏത് വിധേനയും ബി ജെ പിയുടെ വളർച്ച തടയുക, ബി ജെ പിയിലേക്ക് പോകുന്ന വോട്ടുകൾ തടയുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ബദൽ പരിപാടികളുടെ കേരളത്തിലെ സംഘാടകർ, മുഖ്യ സംഘാടകർ ഈ സി പി എം തന്നെയാണ്. രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊമ്പതിലും ഒക്കെ ശ്രീമാൻ പിണറായി വിജയന്റെ കൊലച്ചിരി നമ്മൾ കേട്ടതല്ലേ? അവിടെ ആക്ടിവിസ്റ്റുകളെ കേട്ടിട്ട് വീണ്ടും ഒരാൾ കയറിയപ്പോ ഇന്നെന്താ ഹർത്താലില്ലയോ? രണ്ടുപേര് കയറുമ്പോഴേ ഹർത്താലുള്ള, ഒരാൾ കയറിയപ്പോ ഹർത്താലില്ലേ? ഇവിടെ നൈഷ്ഠിക ബ്രഹ്മചാരിയായിട്ടുള്ള അയ്യപ്പനാണെന്നുണ്ടെങ്കിൽ പൂജ ചെയ്യേണ്ടത് നൈഷ്ഠിക ബ്രഹ്മചാരികളല്ലേ? ഗണപതി മിത്തല്ലേ? എന്തൊക്കെയായിരുന്നു വാഗ്ദാനങ്ങൾ? ഇപ്പൊ എന്താ അങ്ങനെ പറഞ്ഞവരൊക്കെ രാമായണം വായിച്ച് രാമായണത്തിന്റെ അർത്ഥതലങ്ങളൊക്കെ തേടി നടക്കുന്നത്, ഭഗവത്ഗീതയുടെ ശ്ലോകങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
ശരി
അപ്പൊ ഇതൊക്കെ ജനങ്ങൾ മനസ്സിലാക്കും അഭിലാഷേ.
ശരി.
ജനങ്ങളൊന്നും കേരളത്തിലെ ജനങ്ങൾ പൊട്ടന്മാരൊന്നും.